നമസ്കാരം. കരമനയിൽ യുവാവിനെ തലക്കടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ കരമന അനന്തു കൊലക്കേസിലെ പ്രതികൾ. സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. കരമന സ്വദേശി അഖിലാണ് കൊല്ലപ്പെട്ടത്. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാലു പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം. ഇതിന്റെ പ്രതികാരമായിരുന്നു കൊല. കൃത്യമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടായി എന്ന് വെളിപ്പെടുത്തുന്നതാണ് സി സി ടി വി ദൃശ്യം. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാത്രി പാപ്പനംകോട് ബാറിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം. കൊല്ലപ്പെട്ട അഖിലടക്കം എട്ട് പേരടങ്ങുന്ന സംഘവും പ്രതികളും തമ്മിലായിരുന്നു തർക്കം. ബാറിൽ വഴിയടഞ്ഞു നിന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം തുടങ്ങുന്നത്. കൊല്ലപ്പെട്ട അഖിലിന്റെ സംഘവും പ്രതികളും തമ്മിൽ അന്ന് അടിയുണ്ടായിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അനന്തു ഗിരീഷ് എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് കഴിഞ്ഞ ദിവസം അഖിലിനെയും കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മരുതൂർ കടവ് പ്ലാവല വീട്ടിൽ അഖിലാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. വൈകിട്ട് അഞ്ചു മണിയോടെ കരമന മരുതൂർ കടവിലായിരുന്നു സംഭവം. യുവാവിനെ നടു റോഡിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിക്രൂരമായിട്ടാണ് പ്രതികൾ അഖിലിനെ കൊലപ്പെടുത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിലും വ്യക്തമാണ്. യുവാവിനെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം ദേഹത്ത് കല്ലെടുത്തിടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കേസിൽ പിടിയിലാകാനുള്ള നാല് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വിനീഷ് രാജ്, അഖിൽ, സുമേഷ്, അനീഷ് എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. സമാനമായ രീതിയിൽ ക്രൂരമായി ആക്രമിച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അനന്തു ഗിരീഷ് കൊലപാതകവും. അന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായിട്ടാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് അനന്ത് കൊല്ലപ്പെടുന്നത്. ഇതിന് കാരണമായത് മുൻവൈരാഗ്യമായിരുന്നു. കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ അനന്തവും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. തുടർന്ന് പ്രതികളിൽ ഒരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നതിനിടെ അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയി കാട് പിടിച്ച സ്ഥലത്തെത്തിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. റോഡരികിലെ ഒരു ബേക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ഇയാളുടെ തന്നെ ബൈക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ഒരു ദിവസം മുഴുവൻ പീഡിപ്പിച്ചായിരുന്നു ക്രൂര കൊലപാതകം. ദേശീയപാതയിൽ നീറമൺകരയ്ക്ക് സമീപമുള്ള കാട് പിടിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് മൃഗീയമായി മർദ്ദിച്ചാണ് അനന്തുവിനെ കൊലപ്പെടുത്തിയത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ പ്രതികൾ അനന്തുവിന്റെ രണ്ട് കൈഞ്ഞരമ്പുകളും മുറിച്ചു. കണ്ണുകളിൽ സിഗരറ്റ് വെച്ച് പൊള്ളിച്ചു. അനന്തുവിന്റെ തലയിലും കയ്യിലുമടക്കം ആഴത്തിലുള്ള അഞ്ച് പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. മർദ്ദനത്തിൽ തലയോട്ടി തകർന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കരിക്ക്, കല്ല്, കമ്പ് എന്നിവ മർദ്ദനത്തിന് ഉപയോഗിച്ചതായിട്ടാണ് കണ്ടെത്തൽ. ദേഹമാസകലമുണ്ടായ മുറിവുകളാണ് അനന്തുവിന്റെ മരണത്തിന് കാരണമായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അനന്തുവിനെ ഒരു മണിക്കൂറോളം ഭിത്തിയിൽ ചേർത്ത് വെച്ച് മർദ്ദിച്ചുവെന്നാണ് കുറ്റപത്രം വിശദമാക്കിയത്. വിഷ്ണുരാജ്, ഹരിലാൽ, വിനീത് കൃഷ്ണ, അനീഷ്, അഖിൽ, വിജയരാജ്, ശരത് കുമാർ, മുഹമ്മദ് റോഷൻ, സുമേഷ്, അരുൺ ബാബു, അഭിലാഷ്, റാം കാർത്തിക്, വിപിൻ രാജ് എന്നിവരായിരുന്നു അനന്തു വധക്കേസിലെ പ്രതികൾ. ഇതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വിഷ്ണുരാജ്, വിജയരാജ് എന്നിവർക്കെതിരെ പോക്സോ കേസടക്കമുണ്ട്. അനന്തു കൊലപാതക കേസിൽ വിചാരണ നീണ്ടതിനാലാണ് പ്രതികൾ അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയത്. ഇതിനിടയിലാണ് കരമനയിൽ യുവാവിനെ കൊലപ്പെടുത്തുന്നത്. അഖിൽ വധക്കേസിൽ നാലുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിനീഷ് രാജ്, അഖിൽ, സുമേഷ്, അനീഷ് എന്നിവരെ കൂടി ഇനി പിടികൂടാനുമുണ്ട്.